വളരെ സ്പെഷ്യലായിട്ടുള്ള ചേനത്തണ്ട് തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കുഴഞ്ഞൊന്നും പോവാത്ത നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ചേനത്തണ്ട് തോരനാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചേനത്തണ്ട് തോരൻ. ഇതിൻ്റെ തൊലി ഇങ്ങനെ ചെത്തിക്കളയാം. തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ചേനത്തണ്ട് നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മുറിച്ചെടുക്കാം. ഇതുപോലെയുള്ള കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുക്കുന്നത്. ഇത് മുഴുവനും നമുക്ക് ഇതേ ഷേപ്പിൽ മുറിച്ചെടുക്കാം. ഇതുപോലെയുള്ള ചെറിയ ഉണ്ടയുണ്ട കഷ്ണമായിട്ടാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ചേനത്തണ്ടെല്ലാം നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് തിരുമ്മി കൊടുക്കാം. ഇത് നമുക്ക് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് നല്ലതുപോലെ ഇങ്ങനെ അമർത്തി തിരുമ്മിയെടുക്കുക. നമ്മളിതിനെ അമർത്തി തിരുമ്മിയെടുത്തപ്പോൾ ഇത് കണ്ടില്ലേ എത്ര കുറഞ്ഞു. നമ്മളിത് മുറിച്ച് വെച്ചപ്പോൾ ഈ പാത്രം നിറച്ചും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് പിഴിഞ്ഞെടുക്കാം. നല്ലതുപോലെ പിഴിഞ്ഞെടുക്കണം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ഇത് മുഴുവൻ പിഴിഞ്ഞെടുക്കാം. ചേനത്തണ്ട് മുഴുവൻ നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അത് പിഴിഞ്ഞെടുത്തപ്പോൾ കിട്ടിയ വെള്ളമാണിത്. അത്രയും ചേനത്തണ്ടിൽ നിന്ന് നമുക്ക് ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇത് പിഴിഞ്ഞെടുത്ത ചേനത്തണ്ട്. ഇനി നമുക്ക് ചേനത്തണ്ട് തോരൻ തയ്യാറാക്കാം. തണ്ട് തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടി നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക്, വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉഴുന്ന്, അരിയ്, കറിവേപ്പില. ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന ചേനത്തണ്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് വെന്ത് വരാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് അടച്ചു വെച്ച് കൊടുക്കാം. ചേനത്തണ്ട് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി അരമുറി തേങ്ങ ചിരകിയത്, എരിവിനാവശ്യമുള്ള കാന്താരി, കാന്താരി ഇല്ലെങ്കിൽ കാന്താരിക്ക് പകരം പച്ചമുളക് എടുക്കാവുന്നതാണ്. ചുവന്ന മുളക് ചേർത്ത് കൊടുക്കേണ്ടവർക്ക് അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ കാന്താരിയാണ് എടുക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 6 അല്ലി വെളുത്തുള്ളി. മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. തേങ്ങയൊക്കെ നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് അരഞ്ഞും പോയിട്ടില്ല, അരയാതെ ഇരുന്നിട്ടില്ലാതെ ഈ ഒരു പരുവത്തിൽ ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ വറ്റി ചേനത്തണ്ട് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യാം. ചേനത്തണ്ട് തോരൻ്റെ അകത്ത് ചെറുപയർ ചേർത്ത് കൊടുക്കാവുന്നവർക്ക് ചെറുപയർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറുപയർ വേറെ വേവിച്ചിട്ട് നമ്മൾ ഈ അരപ്പിട്ട് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചേനത്തണ്ട് വെന്ത് വന്നതിന് ശേഷം ചെറുപയർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ചെറുപയർ ചേർത്ത് കൊടുക്കുന്നില്ല. ഇവിടെ എല്ലാവർക്കും ചേനത്തണ്ട് തന്നെ തോരൻ വെച്ചതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കാത്തത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല രുചിയോട് കൂടിയുള്ള ചേനത്തണ്ട് തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചേനത്തണ്ട് തോരൻ്റെ റെസിപ്പിയാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.